എല്ലാവർക്കും Subhas Kitchen മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ചിക്കൻ കറി ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. ചൂടായ മൺചട്ടിയിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ ചിക്കൻ കറി വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചതച്ചത് രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം നമുക്ക് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായ നാല് മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുന്ന സമയത്ത് നമ്മുടെ തീ എപ്പോഴും ചെറു തീയിൽ വേണം വെച്ചിരിക്കാൻ. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ അടുപ്പ് തുറന്ന് വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ സവാള ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടൊക്കെ ഉണ്ട്. ഈ രീതിയിലാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് എരിവില്ലാത്ത മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാലയുടെ പൗഡറും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാല അടിയിൽ കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. കുറച്ച് നേരം നമ്മൾ ഇതേപോലെ എണ്ണയിലിട്ട് നമുക്കിത് മസാല നല്ലതുപോലെ മൂപ്പിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് രണ്ട് മിനിറ്റത്തേക്കൊന്ന് അടച്ചു വയ്ക്കാം. ചെറു തീയിൽ വേണം ഇത് അടച്ചു വയ്ക്കാവുന്നത്. അല്പസമയത്തിന് ശേഷം അടുപ്പ് തുറന്ന് വീണ്ടും നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് കിട്ടുന്ന രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഫുള്ള് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരു എണ്ണൂറ് ഗ്രാമോളം ഉണ്ട് ഇത്. ആ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ചിക്കൻ വേവുന്നതിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇത് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ചെറു തീയിലിട്ട് വേണം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട്. അതേപോലെ നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ വീണ്ടും നമുക്കിതേപോലെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ചിക്കൻ ഇപ്പം വെന്തിട്ടൊന്നുമില്ല.
വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഈ ചിക്കൻ കറി റെഡിയാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ടേസ്റ്റിലുണ്ടാക്കിയ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നോക്കുവാണെങ്കിൽ സാധാരണ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പക്ഷേ നല്ല രുചിയുമുണ്ട്. നമ്മൾ ആ എണ്ണയിൽ ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയുടെ ആ പേസ്റ്റൊക്കെ ഇട്ടപ്പം അതിനൊരു പ്രത്യേക ഒരു മണവും രുചിയുമുണ്ട് ഈ ചിക്കൻ കറിയിൽ. അതേപോലെ ഞാനിതിനകത്തിട്ട് വേറെ മസാലകളൊന്നും അങ്ങനെ ചേർത്തിട്ടില്ല. സാധാരണ നമ്മൾ വീട്ടിലുള്ള മസാലകളൊക്കെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നവരെയും എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.